ഗൈസ്, നട്ടുച്ച നേരത്ത് പിന്നെ ഞങ്ങള് ഊട്ടി ലക്ഷ്യമാക്കി പോവാണ്. ഏകദേശം ഇപ്പൊ ഒന്നര മണിയായി. കിന്നക്കോരയിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ എത്തോ, എത്ര സമയം കൊണ്ട് അവിടെ എത്തുന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയില്ല. മാപ്പുണ്ട്, എന്നിരുന്നാലും കറക്റ്റ് സമയമൊന്നും അറിയാതെ ഒരു, അതായത് ഒരു വെറൈറ്റി ആക്കി പിടിക്കാണ്. എല്ലാരും അത് രാവിലെ പോകുന്നതാണ്. നമ്മള് ഇപ്പൊ സമയം ഉച്ച ഒന്നര. ഈ നട്ടുച്ച നേരത്തെ നമ്മൾ എന്ത് ചെയ്യുന്നത്, രണ്ട് മണി സമയം. ഈ രണ്ട് മണിക്കാണ് എന്ത് ചെയ്യുന്നത്, നമ്മള് കിന്നക്കോരയിലേക്ക് പോണത്. ഇൻഷാ അള്ളാ ബാക്കി വിശേഷങ്ങള് വീഡിയോയിലൂടെ കാണാൻ നിങ്ങൾക്ക്.
അങ്ങനെ നമ്മളെ യാത്ര
ഓക്കെ, ഏകദേശം മഞ്ചേരി കഴിഞ്ഞിട്ട് നമ്മൾ റൂട്ട് വരുന്നത് മഞ്ചേരി, നിലമ്പൂര്, ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്കാണ് നമ്മൾ പോണത്. മഞ്ചേരി കഴിഞ്ഞ് ന- നിലമ്പൂർ റൂട്ടിലാണുള്ളത്. ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളൊക്കെ കണ്ട് നേരെ അടുത്തത് നിലമ്പൂര്, അത് കഴിഞ്ഞിട്ട് ഗൂഡല്ലൂര്, അത് കഴിഞ്ഞിട്ട് ഊട്ടി. അങ്ങനെയാണ് യാത്ര. അതായത് മഞ്ചേരി ടു നിലമ്പൂര്, നിലമ്പൂർ ടു ഗൂഡല്ലൂർ വരുന്ന റൂട്ടാണിത്. എന്ത് രസമാണ്. ഈ ഇവിടെ വരുന്ന വിസിറ്റേഴ്സിനെ പ്രതീക്ഷിച്ചാണ് ഈ കച്ചവടക്കാരൊക്കെ നിൽക്കുന്നത്. ഊട്ടിയിലേക്ക് പോണ വഴിയില് ഇവിടെ നിലമ്പൂരെത്തുന്ന മുന്നേ നിർത്തി. കാരണം നമ്മള് ഒരു ദിവസത്തെ യാത്ര പ്ലാൻ ചെയ്തിട്ടാണ് പുറപ്പെട്ടിരുന്നത്. പക്ഷെ അത് സമയബന്ധിതമായി അത് രണ്ട് ദിവസത്തേക്ക് ആക്കേണ്ടി വരും. കാരണം ഇന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒന്നും കവർ ചെയ്യാൻ പറ്റൂല. അപ്പം അത് നാളെയും കൂടി നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഒരു ദിവസം കൂടി വേണ്ടി വരും. അപ്പൊ നമ്മളെന്ത് ചെയ്ത് ഇവിടെ ഒരു ടീഷർട്ടിന്റെ ഷോപ്പിൽ കയറിയിട്ട് ഇവിടുന്ന് ടീഷർട്ട് മേടിക്കാൻ വിചാരിച്ചു. നമ്മളെ വണ്ടിയോട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വ്യൂ ആണിത്, കണ്ടോ. നമ്മളെ ഈ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്, അതായത് നമ്മുടെ ഉം, ഇത് കഴിഞ്ഞിട്ട്, അതായത് വഴിക്കടവ് ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഡല്ലൂർ എത്തുന്നതിന് തൊട്ട് മുമ്പ്, ഏർ ചെ- അതായത് ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പ്. ഇത് മോർണിംഗിലൊന്നും ഇത്ര രസകരമായിട്ട് കാണാൻ കഴിയില്ല കേട്ടോ. ഇത് ഈവനിങ്ങിൽ തന്നെ ഈ ഒരു രസം കിട്ടുള്ളൂ. അപ്പം യാത്ര പ്ലാൻ ചെയ്യുന്നവരൊക്കെ രണ്ട് ദിവസത്തെ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ പോരാൻ ശ്രമിക്കുക. അപ്പം എന്ത് ചെയ്യാൻ പറ്റും, ഈ വ്യൂ കറക്റ്റ് കിട്ടാൻ പറ്റും. നാളെ ഒരു ദിവസം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മറ്റേ ഊട്ടിയിലും കറങ്ങാൻ പറ്റും. അപ്പം ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക.
എന്തോ രസമല്ലേ, രണ്ട് സൈഡിലും മരങ്ങളും നല്ല പ്രത്യേക തണല്, ഒരു ചെറിയ ഇളം തണുപ്പുണ്ട്. ഈ നേരത്തെ യാത്ര നമുക്ക് മുതലായി തന്നെ പറയാം അല്ലേ ഫിദ? അടിപൊളിയാണ്. കണ്ടോ ഈ ചുരം നോക്കിയാണ് നിങ്ങള്, രണ്ട് സൈഡിലും മരങ്ങൾ നിറഞ്ഞ് അതിനിടയിലൂടെയുള്ള യാത്ര എന്തോ രസം എന്നറിയോ. എപ്പോഴും സദാസമയം തണലവിടെ. എന്തൊരു ഭംഗിയുണ്ട്. കുറെ ബെൻഡുകളുണ്ട്, ചെറിയ ചോരാണ്. എന്നിരുന്നാലും മനോഹരമായ സ്ഥലമാണ്. ഇന്നെന്താ അറിയില്ല, തിരക്ക് കുറവ് കാണുന്നുണ്ട്. അധികം ഇവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ചിലപ്പം ഊട്ടിയുള്ള ആളുകളൊക്കെ ഇനി ഇറങ്ങുന്ന, അതായത് ഇന്നിപ്പോ ഞായറാഴ്ച ഇറങ്ങുന്ന സമയം ഉണ്ടാവുമല്ലോ. അത് ഒരുവിധം ഒക്കെ ഏഴ് മണി എട്ട് മണി സമയത്താണ് എല്ലാവരും ചുരം ഇറങ്ങുന്ന സമയം. ഇനി ആ സമയത്തായിരിക്കും ബ്ലോക്ക് ഉണ്ടാവുക. അങ്ങനെ കേരളത്തിന്റെ ബോർഡർ കഴിഞ്ഞു, കേരളത്തോട് നമ്മൾ വിട പറഞ്ഞു, തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചു. തമിഴ്നാട്ടിൽ പോയിക്ക് റോഡിന്റെ വീതി കുറഞ്ഞാണ്. പിന്നെ അതേപോലെ തന്നെ റോഡിൽ കട്ടർ ഓടിക്കണ്, കുറ്റപ്പെടുത്തല്ല. പക്ഷെ ഇതുവരെ കേരളത്തിൽ നിന്ന് നമ്മൾ പോകുന്ന റോഡുകളൊക്കെ നല്ല അടിപൊളി റോഡായിരുന്നു. ഇവിടത്തിന്റെ ശേഷം കണ്ടോ കട്ടറുകളൊക്കെ തുടങ്ങി, ഒരുപാട് റോഡുകൾ പൊളിഞ്ഞ്. എന്താ വെച്ചാൽ അധിക സമയത്തും ഈ റോഡുകൾ എപ്പോഴും മോശം തന്നെ ഉണ്ടാവല്ലേ, എന്താ അറിയില്ല. പക്ഷെ നല്ല കാലാവസ്ഥയാണ്, നല്ല അധികം കട്ടറാണ് കേട്ടോ. മുഴുവൻ സ്ഥലത്തും റോഡ് പൊളിഞ്ഞെടുക്കുക തന്നെയാണ്. ഇതുവരെയൊക്കെ നമ്മൾ യാത്ര ചെയ്തപ്പം റോഡ് പൊളിഞ്ഞൊരു ഫീലില്ലേനു, അവിടെ നല്ല റോഡുകൾ തന്നെയായിരുന്നു. ഇവിടെ ഇങ്ങോട്ട് തമിഴ്നാട് കയറിയപ്പോൾ തന്നെ റോഡിൻ്റെ അവസ്ഥ, രണ്ട് സ്റ്റേറ്റിൻ്റെ റോഡിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. എൻട്രി ഫീസ് എന്ന് പറയുന്നുണ്ട് ചേച്ചി. എൻട്രി ഫീസാ എത്ര? മുപ്പതാ? ഗൂഗിൾ പേ ഉണ്ടാ? ഗൂഗിൾ പേ ഗൂഗിൾ പേ. ഇത് നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറുമ്പം അതായത് ഒരു എൻട്രി ഫീസ് ഉണ്ട്. കാറിന് മുപ്പത് രൂപ, ബസ്സിന് ഇത്ര, ബസ്സിനൊരു എമൗണ്ട് ഉണ്ട്. അങ്ങനെ എൻട്രി ഫീസ് ഉണ്ട്, അത് നമ്മളിവിടെ കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് ഞാൻ റെസിപ്റ്റ് തരും കേട്ടോ.
எந்த வண்டிக்கு முன்னாடி போங்க சேச்சி.
ആ ഗൂഗിൾ പേ എടുത്താ.
அதுலேயே நீலகிரி டோல் ஃபீஸ்னு வந்துடும்.
ആ നീലഗിരി ടോൾ റെസിപ്റ്റ് ഉണ്ടോ ചേച്ചി?
அந்த வாட்டர் பாட்டில் எடுத்துருங்க.
എന്താ ചേച്ചി?
அந்த வாட்டர் பாட்டில் செய்யணும், கொண்டு போகக்கூடாது, அலோடு இல்லை.
വാട്ടർ ബോട്ടിൽ അല്ല, Okay, thank you thank you thank you. നമ്മളേ ഇപ്പം കണ്ടില്ലേ, നമ്മൾ ഈ നീലഗിരിയിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു എൻട്രി ഫീസ് ഉണ്ട്. അതായത് നീലഗിരി ജില്ലയിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് തമിഴ്നാടിൻ്റെ എൻട്രി ഫീസ് ഉണ്ട് നമുക്ക്. മുപ്പത് രൂപയാണ് കാറിന് വരുന്നത്. ബൈക്കിന് അല്ല, അതായത് ബൈക്ക് ബസ്സിനൊക്കെ വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ, ടു ഫിഫ്റ്റി വരുന്നത്. അത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് പ്ലാസ്റ്റിക് ഫ്രീ ജില്ലയാണ് നീലഗിരി ജില്ല എന്ന് പറയുന്നത്. അപ്പം ഊട്ടിയിലേക്ക് വരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഇതിന് മുമ്പ് ഒരു നിയമം ഒന്ന് അയച്ചിരുന്നു, ഇപ്പം നിയമം ഒന്നും കൂടി സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. ജില്ലയിലേക്ക് ഏതെങ്കിലും വണ്ടി കയറുമ്പോൾ അവിടെ ആ വണ്ടിയിൽ പ്ലാസ്റ്റിക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫൈൻ ഈടാക്കുന്നുണ്ട്. അതായത് ഒരു പ്ലാസ്റ്റിക്കിന് അമ്പത് രൂപ വെച്ചിട്ട് മിനിമം അമ്പത് രൂപ വെച്ചിട്ട് ഫൈൻ ഈടാക്കുന്നുണ്ട്. എത്ര പ്ലാസ്റ്റിക്കാണുള്ളത് അതിനനുസരിച്ച് എന്ത് ചെയ്യും, എമൗണ്ട് കൂടും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. നമ്മളെ കയ്യിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉണ്ടായാലും അത് പ്ലാസ്റ്റിക്കിൽ ഉൾപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും, ഒരു ഫൈൻ ഈടാക്കും. പ്ലാസ്റ്റിക് സഞ്ചികൾ, കവറുകൾ, മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണെങ്കിലും അവരെന്ത് ചെയ്യുന്നുണ്ട്, അത് ഫൈൻ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കണം. കാരണം പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ഫ്രീ ജില്ല എന്നാണ് നീലഗിരി ജില്ലേനെ അവർ അത് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് പ്ലാസ്റ്റിക് ഫ്രീ ജില്ല ആക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അത് ഒരുപാട് കാലമായി ഇത് തുടങ്ങിയിട്ട്. ഇതിനിടയിൽ നിയമം ഒരു കുറച്ചൊന്ന് ചെറുതാ, അതായത് കർശനം അല്ലാണ്ടാക്കിയിരുന്നു. ഇപ്പോൾ രണ്ടാമത് കർശനാക്കിയിട്ടുണ്ട്. മാത്രമല്ല വണ്ടിയൊക്കെ നല്ലോണം ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കുക. ഈ ഊട്ടിയിലേക്ക് വരുന്ന ആളുകളൊക്കെ അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫൈൻ അടക്കാണ്ട് കഴിച്ചില്ലാവും. മറ്റേത് മിനിമം അമ്പത് രൂപ എൻട്രി ഫീസിന് പുറമെ ഈ ഓരോ പ്ലാസ്റ്റിക്കിനും മിനിമം അമ്പത് രൂപ വെച്ചിട്ട് നമ്മൾ ഫൈൻ അടക്കണം. ഒരു പ്ലാസ്റ്റിക്കിന് അമ്പത് രൂപ, പിന്നെ തൂക്കം, അതിൻ്റെ കനം, അതിനനുസരിച്ച് എന്ത് ചെയ്യും, ഫൈന് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കുക. അതായത് ഇനിയിപ്പോൾ അത് മസനഗുഡി വഴി വരികയാണെങ്കിലും നമ്മൾ നിലമ്പൂർ വഴി വരികയാണെങ്കിലും ഒക്കെ നമുക്ക് എന്ത് ചെയ്യേണ്ട, എൻട്രി ഫീസ് കൗണ്ടറുകൾ ഉണ്ടായിരിക്കും. അവിടെ നമ്മൾ നീലഗിരിൻ്റെ എൻട്രി ഫീസ് കൊടുക്കാൻ നിർബന്ധമാണ്. Then അത് കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ അതിനുശേഷം അവരെന്ത് ചെയ്യും, പ്ലാസ്റ്റിക്കുകൾ വണ്ടിയിൽ നിന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കുക. കേസ് ആകെ പ്ലാൻ തെറ്റി. കാരണം നമ്മൾ ഇവിടെ എത്തുമെന്ന് വിചാരിച്ചാൽ അഞ്ചര ആറ് മണി സമയമാകുമ്പോൾ ഇവിടെ എത്തുമെന്ന് വിചാരിച്ചിന്. അതായത് വീഡിയോയിൽ കറക്റ്റ് കാണാൻ കഴിയുണ്ടാവില്ല. നമ്മൾ ഇപ്പോൾ ഉള്ളത് യൂക്കാലിപ്സ് മരത്തിൻ്റെ താഴെയാണ്. ഈ വിഷ്വൽസ് കറക്റ്റായിട്ട് കാണിക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അതായത് നമ്മൾ യാത്രയിൽ വരുന്ന ഊട്ടിയിലേക്ക് പോകുന്ന വഴിയിൽ ഊട്ടി സ്വാഗതം ചെയ്യുന്നൊരു സ്ഥലമാണിത്. അതായത് നമ്മൾ സാധാരണ ഒരു പരിപാടിക്കൊക്കെ welcome drink എന്ന് പറഞ്ഞ പോലെ ഒരു നമ്മളെ ഊട്ടിക്ക് വരുമ്പോൾ welcome ചെയ്യുന്നൊരു സ്ഥലമാണ് യൂക്കാലിപ്സ് മരത്തിൻ്റെ താഴെ. ഒരുപാട് ആളുകൾ വന്ന് വീഡിയോസൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇരുട്ടാവുന്നതിന് മുമ്പ് ഇവിടെ എത്താൻ പറ്റില്ല. കാരണം നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് തുടങ്ങിയ ബ്ലോക്ക് ഇപ്പോഴാണ് അവസാനിക്കുന്നുള്ളൂ. ഇതുവരെ ബ്ലോക്ക് തന്നെയായിരുന്നു. നമ്മൾ എത്തുമെന്ന് വിചാരിച്ചു, പക്ഷേ എത്താൻ കഴിഞ്ഞില്ല. നല്ല ബ്ലോക്ക്. അപ്പം നിർഭാഗ്യവശാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് കറക്റ്റ് വിഷ്വൽസ് എടുക്കാൻ പറ്റിയില്ല. ഇൻഷാ അല്ലാ നാളെ ഇനി നമുക്ക് ഇതിൻ്റെ, അതായത് ഫ്ലവർ ഷോൻ്റെ വീഡിയോസും അതുപോലെ തന്നെ കിന്നക്കോറിൻ്റെ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. നമ്മൾ ഒരു ദിവസത്തെ യാത്ര പ്ലാൻ ചെയ്ത് വന്നായിരുന്നു, പക്ഷേ അത് രണ്ട് ദിവസമായി മാറി മാറ്റേണ്ടി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നു. കാരണം ഉച്ചയ്ക്ക് പോകുന്നതാണ് നമ്മളൊന്ന് ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ട്, ഉച്ചക്കാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അതിൻ്റെ കറക്റ്റായ പ്ലാനിങ്ങും കാര്യങ്ങളും എങ്ങനെയൊന്നും അറിയില്ല. ചിലപ്പം ഇന്ന് ഫുള്ള് കവർ ചെയ്യാൻ പറ്റിക്കോളണമെന്നുണ്ടാവില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്നാലും നമ്മൾ ഇരുട്ടാവുന്നതിന് മുമ്പ് ഇവിടെ എത്തുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. ഇൻഷാ അള്ളാ നമ്മൾ നാളെ വരുന്ന പുതിയ വീഡിയോസും കാര്യങ്ങളായിട്ട് എന്ത് ചെയ്യും, നാളെ നമ്മൾ ഇൻഷാ അള്ളാ വരും. കിന്നക്കോറിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ ഫ്ലവർ ഷോൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ വരും. ഈ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂട്ടുക. മാത്രമല്ല നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും വരും. Okay, bye.